എല്ലാ കൂട്ടുകാർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോയും ആയിട്ടാണ്. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. 1869 ഒക്ടോബർ 2-ന് ഇന്ത്യയിലെ പോർബന്തറിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ച മഹാത്മാഗാന്ധി പലപ്പോഴും രാഷ്ട്രപിതാവായി കണക്കാക്കപ്പെടുന്നു. അഹിംസയിലൂടെയും അനുസരണക്കേടുകളിലൂടെയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള 1915-ൽ ഇന്ത്യയിലേക്ക് മടങ്ങിയ ഗാന്ധി താമസിയാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രമുഖ നേതാവായി. അദ്ദേഹം സ്വയം ഭരണത്തിനായി വാദിക്കുകയും അഹിംസയുടെയും നിയമലംഘനത്തിന്റെയും തത്വങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് നയങ്ങൾക്കെതിരായ സമാധാനപരമായ പ്രതിഷേധങ്ങളിലും പ്രസ്ഥാനങ്ങളിലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരോട് ഗാന്ധിയുടെ രീതികൾ പ്രതിധ്വനിച്ചു. ഉപ്പ് മാർച്ച് 1930 ദണ്ഡി മാർച്ച് എന്നും അറിയപ്പെടുന്ന ഈ പ്രചാരണം ഉപ്പിന്റെ മേലുള്ള ബ്രിട്ടീഷ് കുത്തകയ്ക്കെതിരായ നേരിട്ടുള്ള നടപടിയായിരുന്നു. ബ്രിട്ടീഷ് നിയമങ്ങളോടുള്ള ഇന്ത്യൻ ധിക്കാരത്തിന്റെ പ്രതീകമായി സമുദ്രജലത്തിൽ നിന്ന് ഉപ്പുത്പാദിപ്പിക്കാൻ ഗാന്ധിയും അനുയായികളും 240 മൈൽ മാർച്ച് നടത്തി. ഉപ്പ് മാർച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു സുപ്രധാന സംഭവമായി മാറി. സ്വാതന്ത്ര്യവും പൈതൃകവും. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ ഒടുവിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. എന്നിരുന്നാലും ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഗാന്ധിയെ വളരെയധികം വിഷമിപ്പിച്ചു. ഗാന്ധിയുടെ പൈതൃകം അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങളിലൂടെയും അഹിംസയുടെയും നിയമലംഘനത്തിന്റെയും തത്വങ്ങളുടെ തുടർച്ചയായ പ്രസക്തിയിലൂടെയും നിലനിൽക്കുന്നു. അദ്ദേഹം സമാധാനപരമായ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായും ധാർമ്മികവും ധാർമ്മികവുമായ നേതൃത്വത്തിന്റെ ശക്തിയുടെ തെളിവായി തുടരുന്നു.